നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് ഇടയാക്കിയത് ഇന്ധന സ്വിച്ചുകൾ ഓഫാക്കിയതാണ് എന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ പൈലറ്റുമാർക്കുണ്ടായ പിഴവാകുമെന്നാണ് പൊതുധാരണ. എന്നാൽ അതിനപ്പുറത്തേക്കും കാര്യങ്ങൾ സംഭവിച്ചേക്കാമെന്ന സൂചനകൾ ഏറെയാണ്. ഈ സംഭവത്തിൽ പറയുന്നവർ വെറും സെക്കൻഡുകൾക്കകം ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ നിലയിൽ നിന്ന് കട്ട് ഓഫ് സ്ഥാനത്തേക്ക് മാറി. രണ്ട് എഞ്ചിനുകളും ഇന്ധനം ലഭിക്കാതെ നിലച്ചു. ഇതോടെ വിമാനം നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അപകടത്തിന് 6 വർഷം മുമ്പ് ഇന്ധന സ്വിച്ചുകളുടെ കാര്യത്തിൽ എയർ ഇന്ത്യക്ക് മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചിനെ കുറിച്ച് US federal aviation 2018-ൽ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ബോയിങ് 737 വിമാനങ്ങളിലെ സ്വിച്ച് സംബന്ധിച്ചാണ് മുന്നറിയിപ്പ്. ചില വിമാനങ്ങളിലെ സ്വിച്ചിംഗ് തകരാറുണ്ടെന്നായിരുന്നു US അറിയിച്ചത്. 2018 ഡിസംബറിലാണ് US ഇത് സംബന്ധിച്ച ഇൻഫർമേഷൻ ബുള്ളറ്റിൻ പുറത്തിറക്കിയത്. ഇതുപ്രകാരം ബോയിങ് 737 വിമാനങ്ങളിലെ ചിലതിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചിന്റെ ലോക്കിംഗ് ഫീച്ചറിൽ തകരാറുണ്ടായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇത് സുരക്ഷിതമല്ല എന്ന് ഫെഡറൽ ഏവിയേഷൻ വ്യക്തമാക്കിയിരുന്നു. അഹമ്മദാബാദിൽ അപകടത്തിന് കാരണമായ ബോയിങ്ങിന്റെ 737/8 വിമാനത്തിലും ഇതേ സ്വിച്ചിംഗ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടത്തെ സംബന്ധിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. 15 പേജുള്ള റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തു വന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്ക് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫായി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ വിമാന എനർജിയിലേക്കുള്ള ഇന്ധന വിതരണം നിലച്ചു. ഉടൻ തന്നെ പൈലറ്റുമാർ സ്വിച്ച് ഓൺ ചെയ്തുവെങ്കിലും വിമാനത്തിന്റെ പറക്കൽ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന് മുൻപ് തകർന്നു വീഴുകയായിരുന്നു. വിമാനം തകർന്നു വീണ സ്ഥലത്തിന്റെ ഡ്രോൺ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എന്നിവയുൾപ്പെടെ പരിശോധിച്ചാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ തന്നെ പരമാവധി വേഗമായ 180 നോട്ട്സ് കൈവരിച്ചു. ഇതിന് പിന്നാലെ വിമാനത്തിലേക്ക് ഇന്ധനം എത്തിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫാക്കുകയായിരുന്നു. ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും വിമാനം പറന്നുയർന്നതിന് പിന്നാലെ റൺ പൊസിഷനിൽ നിന്നും കട്ട് ഓഫിലേക്ക് മാറുകയായിരുന്നു. ഉടൻ തന്നെ സ്വിച്ചുകൾ പഴയ നിലയിലേക്കായെങ്കിലും ത്രസ്റ്റ് വീണ്ടെടുക്കുന്നതിന് മുമ്പ് വിമാനം തകർന്നു വീണു. വിമാനത്തിലെ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡിംഗിലും അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ട്. ഇതിൽ പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണ് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മറ്റൊരു പൈലറ്റ് താൻ അത് ചെയ്തിട്ടില്ല എന്ന് മറുപടി പറയുന്നത് കേൾക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2018-ലെ US federal aviation administration ബുള്ളറ്റിനിൽ ചൂണ്ടിക്കാണിച്ച പ്രശ്നം AI 171 അപകടത്തിൽ നേരിട്ട് ബാധിച്ചുവെന്നോ അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ചുവെന്നോ തെളിവില്ല. AI 171-ൽ സംഭവിച്ചത് മാനുവൽ ഇടപെടലോ മറ്റേതെങ്കിലും അസാധാരണ സാഹചര്യമോ ആയിരിക്കാമെന്നാണ് നിലവിലെ അന്വേഷണത്തിന്റെ നിലപാട്. ടേക്ക് ഓഫിന് മുമ്പ് തന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു. കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ പൈലറ്റുമാരിൽ ഒരാൾ മറ്റൊരാളോട് എന്തിനാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നത് കേൾക്കാം. താനല്ല ചെയ്തത് എന്നാണ് രണ്ടാമന്റെ മറുപടി. കോ പൈലറ്റ് ക്ലൈവ് കുന്ദാറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡായ സുമിത് സബർവാൾ ഇത് നിരീക്ഷിക്കുകയും ചെയ്തു. സബർവാൾ ബോയിങ് 787 വിമാനം 8600 മണിക്കൂർ പറത്തിയ പൈലറ്റുമാണ്. കുന്ദർ 1100 മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുള്ള ഒരു ആളും കൂടിയായിരുന്നു. വെറും 32 സെക്കൻഡ് മാത്രമാണ് വിമാനം പറന്നത്. വിമാനത്തിന്റെ ഒരു എഞ്ചിൻ പ്രവർത്തിച്ചത് സെക്കൻഡുകൾ മാത്രം. രണ്ടാമത്തെ എഞ്ചിനാകട്ടെ പ്രവർത്തിക്കാൻ പോലും കഴിഞ്ഞതുമില്ല. വിമാനത്തിൽ പക്ഷിയിടിച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ പ്രതികൂലമല്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യഘട്ടത്തിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപകടം നടന്ന പിറ്റേ ദിവസം തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സമിതി രൂപീകരിക്കുകയും നാലംഗ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ജൂൺ 12-നായിരുന്നു ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ കത്തി അമർന്നത്. 260 പേരാണ് അപകടത്തിൽ മരിച്ചത്. എന്താണ് ഇന്ധന സ്വിച്ചിംഗ് എന്ന് നോക്കാം. വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകളാണ് ഇവ. വിമാനത്തിന്റെ എഞ്ചിനിൽ പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം സ്വിച്ച് ഓൺ ചെയ്യണം. മാത്രവുമല്ല, വിമാനം പറന്ന ഉടൻ തന്നെ അടിയന്തര സാഹചര്യം ഉണ്ടായി എഞ്ചിൻ നിലച്ചാൽ ഇവ ഓഫ് ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ തന്നെ ഓൺ ചെയ്യുകയും വേണം. ഇങ്ങനെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇത്രയും പ്രാധാന്യമുള്ളതിനാൽ തന്നെ അബദ്ധത്തിൽ കൈതട്ടിയാൽ ഓഫ് ആകുന്ന തരത്തിലല്ല ഈ സ്വിച്ചിംഗ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് വ്യോമയാന വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇവ ഓഫാക്കുന്ന പക്ഷം പെട്ടെന്ന് തന്നെ എഞ്ചിൻ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായാണ് ഫ്യൂവൽ സ്വിച്ച് പ്രവർത്തിക്കുന്നത് എന്നാണ് US വ്യോമയാന വിദഗ്ധർ ജോൺ കോക്സ് പറയുന്നത്. ഒരു പൈലറ്റ് അനാവശ്യമായി സ്വിച്ചുകൾ കണ്ട് കട്ട് ഓഫ് ചെയ്യാറില്ല. പ്രത്യേകിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന വേളയിൽ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും ജോൺ കോക്സ് പറയുന്നു. ഇന്ധന സ്വിച്ചുകളുടെ സ്ഥാനം തകർന്നു വീണ ബോയിങ് 787 വിമാനത്തിന്റെ കോക്പിറ്റിൽ ത്രസ്റ്റ് ലിവറിന് താഴെയാണ് രണ്ട് ഫ്യൂവൽ സ്വിച്ചുകൾ ഉള്ളത്. അറിയാതെ കൈതട്ടി സ്ഥാനം മാറാതിരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, ഈ സ്വിച്ചിംഗ് പ്രവർത്തിക്കണമെങ്കിൽ പൈലറ്റ് സ്വിച്ച് മുകളിലേക്ക് വലിച്ച് മുന്നോട്ടോ പിന്നോട്ടോ മാറ്റണം. മുന്നോട്ട് മാറ്റുമ്പോൾ റൺ പൊസിഷനിലും പിന്നിലേക്ക് മാറ്റുമ്പോൾ കട്ട് ഓഫ് പൊസിഷനിലും എത്തും. കട്ട് ഓഫ് പൊസിഷനിലെത്തി സ്വിച്ച് റിലീസ് ചെയ്താൽ എഞ്ചിൻ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കും. എന്തായാലും ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും ദുരൂഹതകൾ ഉണ്ടെങ്കിൽ അത് പുറത്തു വരിക തന്നെ വേണമെന്നാണ് വിമാനത്തിൽ മരണപ്പെട്ട യാത്രക്കാരുടെ ബന്ധുക്കൾ ആവർത്തിക്കുന്നത്. പൈലറ്റുമാരുടെ സംഭാഷണത്തിനിടെ പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നുവെങ്കിലും റീസ്റ്റാർട്ട് ആകുന്ന സമയത്തിന്റെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം തകർന്നു വീഴുകയായിരുന്നു. എന്തായാലും വിമാനത്തിന് അകത്ത് അല്ലെങ്കിൽ വിമാനത്തിന് അകത്ത് എന്താണ് സംഭവിച്ചത്, കോക്പിറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന വ്യക്തമായ സാഹചര്യം അറിയേണ്ടതുണ്ട്. മാത്രമല്ല, ദുരൂഹതകൾ ഉണ്ടെങ്കിൽ അത് മറനീക്കി പുറത്തു വരേണ്ട സാഹചര്യവും നിലവിലുണ്ട്.